Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ഇന്ന് നോറയ്ക്ക് ലാലേട്ടന്റെ അഭിനന്ദന പ്രവാഹമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു രണഭൂമി ടാസ്കിൽ വളരെ മികച്ച രീതിയിൽ നോറ പെർഫോം ചെയ്തു എന്നാണ് ലാലേട്ടന്റെ അഭിപ്രായം. അതായത് ആ ഒരു ഹൗസിലുള്ള എല്ലാവരുടെയും കയ്യടി നേടിയിരിക്കുകയാണ് നമ്മളെ നോറ. പലരും പറഞ്ഞിട്ടുണ്ട് നോറ ഇമോഷണലി വീക്കാണെന്നൊക്കെ, ഗെയിം കളിക്കുന്നില്ല. പക്ഷെ അതൊക്കെ തിരുത്തി കുറിക്കുന്ന ഒരവസരം മുന്നിൽ വന്നിരിക്കുകയാണ്. നമ്മളെ രതീഷും അതേപോലെ തന്നെ ഇപ്പോഴത്തെ ക്യാപ്റ്റനായിട്ടുള്ള റസ്മിനും കൂടെ മികച്ച പോരാളിക്കുള്ള ഒരു സമ്മാനം നോറയ്ക്ക് കൊടുക്കുന്നുണ്ട്. നോറ എന്ന് വളരെ സന്തോഷത്തിലാണ്. കാരണം മറ്റൊന്നുമല്ല, നോറയെ കുറ്റം പറഞ്ഞ അത്രയും കണ്ടസ്റ്റൻസിന്റെ മുന്നിൽ വെച്ച് ലാലേട്ടന്റെ കയ്യിൽ നിന്ന് തന്നെ ആ ഒരു സമ്മാനം കിട്ടിയതിന്റെ ഇരട്ടി മധുരത്തിലാണ്. കാരണം പലരും പറയും എപ്പോഴും, അതായത് നോറ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻറ്റ് എപ്പോഴും അവിടെ ഇവിടെയും പോയിട്ട് മറ്റുള്ളവരുടെ കുറ്റം പറയും, എപ്പോഴും ആ ഒരു വീക്കായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റിനെയാണ് ആ ഒരു ഹൗസിൽ കാണാൻ സാധിച്ചിട്ടുള്ളത് എന്ന്. അതൊക്കെ തിരുത്തി കുറിക്കുകയാണ് ഇന്ന് നോറ ചെയ്തിട്ടുള്ളത്. എന്തായാലും പുതിയൊരു ഗെയിമറായിട്ട് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉയർത്തെഴുന്നേൽക്കുന്നതായിട്ട് എനിക്ക് ഇന്ന് തോന്നിയിട്ടുണ്ട്. മികച്ച ഒരു ഗെയിമറായിട്ട് നോറ മാറുമെന്നാണ് ഇന്ന് ലൈവിൽ നിന്ന് മനസ്സിലായത്.